നമസ്കാരം. ചിത്രപ്പുരത്തിനകത്തു കടന്നു ചിത്രപ്പണികളും കണ്ടു നടന്നു. മഹാഭാരതത്തിലെ ചില പോയിന്റുകളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള കവിതയാണ് ഞാൻ ചൊല്ലിയത്. ചിത്രങ്ങൾ പ്രശ്നമാണ്. ചിത്രപ്പൂട്ട് വീഴുന്നത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതി. ഇയാളുമായി ഇയാളുടെ കുടുംബവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ വീണ്ടും പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം ഇയാൾ ആകെ ഒരു പ്രാവശ്യമേ അവിടെ പോയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ അയൽവാസി രണ്ടോ മൂന്നോ നാലോ അതിലധികമോ പ്രാവശ്യം കടകംപള്ളി സുരേന്ദ്രൻ പുളിമാത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വസതിയിലെത്തി എന്ന് മൊഴി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ബംഗളൂരുവിൽ ഇവർ സംസാരിച്ചിരിക്കുന്ന ചിത്രങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നിട്ടും ഇന്നലെ കടകംപള്ളി ന്യായീകരിച്ചത് ഒരാളുടെ വീട്ടിൽ പോകുന്നതിന് എന്താണ് കുഴപ്പം, ഒരു കുട്ടിക്കൊരു മൊമന്റോ കൊടുക്കുന്നതിന് എന്താണ് കുഴപ്പം, നിങ്ങൾ ആ മൊമന്റോ കൊടുത്ത കുട്ടിയോട്, ആ മോളോടൊന്ന് ചോദിച്ചു നോക്കുക, ഞാൻ അവിടെ വന്നിട്ട് മൊമന്റോ തന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു നോക്കുക. വെറുതെ ഒരു മന്ത്രിയായിരിക്കുന്ന വ്യക്തി, മന്ത്രിമാരുടെ തിരക്കും ഒക്കെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും ദേവസ്വം മന്ത്രിയൊക്കെ ആകുമ്പോൾ ധാരാളം തിരക്കുണ്ടാകും, ധാരാളം പരിപാടികളുണ്ടാകും, അതുപോലെ തന്നെ നിയമസഭയുണ്ടാകും, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും, സെക്രട്ടേറിയറ്റിൽ ഒരുപാട് ജോലി ഉണ്ടാകും. അതിനിടയ്ക്ക് ഒരു പരികർമ്മിയായി നിൽക്കുന്ന 2007 മുതൽ ശബരിമലയിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോറ്റിയുമായിട്ട്, അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ പോകുന്ന, അയാൾ വലിയ ആളൊന്നുമല്ല, അയാളുടെ വീട്ടിൽ പോയി അയാളുടെ പിതാവിന്റെ പരിപാടിയിൽ പങ്കെടുക്കാനും എല്ലാ ഫംഗ്ഷനും പങ്കെടുക്കാനായിട്ട് കടകംപള്ളിക്ക് ഈ പോറ്റിയുമായിട്ട് വെറും കണ്ടുപരിചയം മാത്രമേ ഉള്ളൂ. SIT എന്താണ് ഇതൊന്നും പരിശോധിക്കാത്തത്, അല്ലെങ്കിൽ പരിശോധിച്ചിട്ടും നടപടിയെടുക്കാത്തത്? എന്തിനാണ് കടകംപള്ളിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? കടകംപള്ളിയെ രക്ഷിക്കാനായിട്ട് പ്രത്യേക നിർദ്ദേശം പലയിടത്തും വന്നിട്ടുണ്ട്. ഇത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമല്ലേ? ഇതിനകത്ത് എത്ര പ്രധാനപ്പെട്ട വ്യക്തിയായാലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ അതിനകത്ത് അന്വേഷണത്തിൽ ഉൾപ്പെടുത്തി ഇദ്ദേഹത്തിന്റെ ഇടപാടുകൾ കൃത്യമായി പരിശോധിക്കണം. ഈ പറയുന്നത് എനിക്ക് ഓർമ്മയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല എന്നൊക്കെയാണ്. വേറൊരു വ്യക്തി ആന്റോ ആന്റണി, ഒന്നും അറിയില്ല, ഞാൻ കേട്ടിട്ടില്ല, 20 ലക്ഷം രൂപ ആരോടോ വാങ്ങി, അല്ല 2 കോടി വാങ്ങി, എന്നിട്ട് 20 ലക്ഷം ഈ നെടുമ്പറമ്പിൽ ഫിനാൻസേഴ്സ്, ഈ നെടുമ്പറമ്പിൽ ഫിനാൻസേഴ്സിൽ ആണ് നമ്മുടെ തന്ത്രി കണ്ഠർ രാജീവർക്ക് എത്രയോ കോടി രൂപയുടെ നിക്ഷേപമുള്ളത്. ഈ ഒരു സ്ഥാപനം ഇപ്പോൾ തകരുന്നു എന്നാണ് പറയുന്നത്, നിക്ഷേപകർ ബഹളം വെക്കുന്നത് കണ്ടു. എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ, രാജു അബ്രഹാം അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ എല്ലാമായി. ഇത് ഒരു കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കട്ട, ദേവന്റെ മുതൽ കട്ട കേസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിലൊക്കെ ഇത്ര അവ്യക്തതയോടെ ഒരു മുൻ ദേവസ്വം മന്ത്രിക്ക് എങ്ങനെ മറുപടി പറയാൻ സാധിക്കുന്നു? ഇതാണോ നിങ്ങളുടെ ഉത്തരവാദിത്വം? CPM-ന്റെ ഉത്തരവാദിത്വം ഇതാണോ? അതോ ഈ കടകംപള്ളി വഴി മറ്റ് പലരിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും എന്ന ഭയം കൊണ്ട് കടകംപള്ളിയെ മുൻനിർത്തി കളിക്കുകയാണോ, കടകംപള്ളിയെ സംരക്ഷിച്ച് പിടിക്കുകയാണോ ചെയ്യുന്നത്? ചിത്രങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്നാണ് കേൾക്കുന്നത്.
പോറ്റിയുമായി ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ അല്ലാതെയുള്ള പല ചിത്രങ്ങളും പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളുമുണ്ട്. കടകംപള്ളി അത്ര നല്ല വെള്ള ചമയൊന്നും വേണ്ട. മണിച്ചന്റെ ലിസ്റ്റിൽ കൈക്കൂലി വാങ്ങിയവരുടെ 50,000 രൂപ, അന്ന് 50,000 എന്ന് പറഞ്ഞാൽ ഇന്നൊരു 25 ലക്ഷത്തിന്റെ ആ ഒരു തുല്യതയെങ്കിലുമുണ്ട്. ആ ലിസ്റ്റിൽ ഡയറിയിൽ പേരുണ്ടായിരുന്ന ആളാണ് കടകംപള്ളി. ശുദ്ധഗതിക്കാരനാണ് എന്ന് സ്വയം നടിക്കുകയൊന്നും വേണ്ട. എന്തായാലും ഇനിയും ചിത്രങ്ങൾ പുറത്തു വരും. ഇനിയും ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ അടുത്ത ന്യായീകരണവുമായിട്ട് ഇറങ്ങും. അത് ഞാൻ അതുവഴി പോയപ്പോൾ പോറ്റി കൈ പൊക്കി കാണിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ചു. വഴി കൂടെ പോകുന്ന ഒരാൾ പുളിമാത്ത് ജംഗ്ഷനിൽ വെച്ച് കൈ പൊക്കി കാണിച്ചാൽ ഉടനെ ഒരു സംസ്ഥാന മന്ത്രി, CPM-ന്റെ പ്രമുഖനായ നേതാവ് ഇറങ്ങിച്ചെന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ചായയും കാപ്പിയും ഊണുമൊക്കെ കഴിച്ച് തിരിച്ചു വരുമോ? ഇതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായോഗിക ബുദ്ധിയും സാമാന്യ ബുദ്ധിയുമൊന്നും കേരളത്തിലെ ജനങ്ങൾക്കില്ല എന്നാണോ സഖാവ് കടകംപള്ളി ധരിച്ചിരിക്കുന്നത്? വീണ്ടും ചിത്രങ്ങൾ പുറത്തു വരും. എന്തായാലും ഇത് ഒരു നടക്കി പോകുന്ന ലക്ഷണമൊന്നുമില്ല. ധാരാളം ചിത്രങ്ങളും അത് സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തു വരും. SIT കുറച്ചുകൂടി ജാഗ്രത ഈ വിഷയത്തിൽ കാണിക്കണം എന്നാണ് പൊതുജനങ്ങളും ഭക്തജനങ്ങളും അഭിപ്രായപ്പെടുന്നത്. നിങ്ങൾക്കിനി വേണ്ടപ്പെട്ടവരെ ആരെങ്കിലും രക്ഷിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ചെയ്തുകൊള്ളൂ. പക്ഷേ കർമ്മം എന്നൊന്നുണ്ട്, അത് തീർച്ചയായിട്ടും ശക്തമായ തിരിച്ചടി നൽകും. ചെയ്ത കർമ്മത്തിന് നല്ലതായാലും ചീത്തയായാലും ഫലം കിട്ടും എന്നത് വാസ്തവം.